ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരോധം, അതിൻ്റെ വേറൊരു വർഷം വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ തഴച്ചു വളരുന്നു, ഹിന്ദുക്കൾ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. എന്താ കാരണം? മുസ്ലിങ്ങൾ എന്താ തഴച്ചു വളരാൻ കാരണം? അവർ നന്നായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്ത്? അതന്നെ, നന്നായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള ലിംഗബലം ഹിന്ദുവിനില്ലാതെ പോയി. നിയമപ്രകാരമൊന്നും മുടക്കിയിട്ടൊന്നുമില്ലല്ലോ. ആയതുകൊണ്ട് മുസ്ലിം പിള്ളേരോട് പോയി ചോദിക്കും, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് വെള്ളം ഒഴിക്കുന്നത്, എത്ര വെള്ളമാണ് ഒഴിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിങ്ങനെ ചോദിച്ചു കൊടുക്കുക. അപ്പോൾ അത് പഠിച്ച് ഇവിടെ വന്ന് ഇവിടെയും വെള്ളമൊഴിപ്പ് ആരംഭിച്ചു കഴിഞ്ഞാൽ തഴച്ചു വളരും, അത്രയേ ഉള്ളൂ. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാർ അടിസ്ഥാനമുള്ള BJP 10 വർഷമായി. 10 വർഷം പറഞ്ഞാൽ 3650 ദിവസം ഏകദേശ കണക്ക്. ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട് ബാക്കി. ഇത്രയും ദിവസം കൊണ്ട് അവർ പ്രധാനമായിട്ട് ചെയ്തത് എന്താണ്? മനുഷ്യന്മാരെ തമ്മിൽ അകറ്റുന്നു, ജാതിയുടെ പേര് പറഞ്ഞ് അകറ്റുന്നു, ഗോത്രത്തിൻ്റെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് അകറ്റുന്നു, ആ കഴിക്കുന്ന ആഹാരത്തിൻ്റെ വൈജാത്യം അവരിൽ ആട്രിബ്യൂട്ട് ചെയ്ത് അതിൻ്റെ പേരിൽ അകറ്റി നിർത്തുന്നു, ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ അകറ്റി നിർത്തുന്നു, ഭാഷയുടെ പേരിൽ അകറ്റി നിർത്തുന്നു. എത്ര നാണം കെട്ട് ഇങ്ങനൊരു വ്യവസ്ഥ ഇതിനു മുൻപ് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ തുടങ്ങുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം മുതൽ. അതിനു മുമ്പുള്ള എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിലില്ല. അന്നേ കൊച്ചുകുട്ടിയായിട്ട് സ്കൂളിലേക്ക് പഠിക്കുന്നതല്ലേ. അന്ന് മുതൽ ഇന്ന് വരെ രാഷ്ട്രീയത്തിൽ നമ്മൾ അടിപിടികളും ചൊറിയിലും മാത്രം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള മ്ലേച്ഛാത് മ്ലേച്ഛതമായ ഒരു അവസ്ഥ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു പുതിയ സാധനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഹിന്ദുക്കള് 8% കുറഞ്ഞു പോയി. മുസ്ലിങ്ങൾക്ക് ജനസംഖ്യയിൽ 43% വളർച്ച. ഒരു കണക്ക്, അത്രയേ ഉള്ളൂ, ഒരു കണക്ക്. തഴച്ചു വളരാനുള്ള മാർഗം എന്താ? ഞാൻ 2-3 ദിവസം മുമ്പ് എൻ്റെ വീടിൻ്റെ മുൻപിലുള്ള ചെറിയ വീട്, ചെറിയ സ്ഥലമാണ്, അതിൻ്റെ മുമ്പിൽ കാട് പോലെ വളർന്നു നിൽക്കുകയാണ്. അപ്പം അപ്പുറത്തുള്ള എനിക്ക് ശേഷം വീട് പണിതിട്ടുള്ള ആൾക്കാർ, ഏയ് സ്വാമിയുടെ വീടിൻ്റെ മുമ്പിലുള്ള മരങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് വലുതാവുന്നത്. അതിന് കാരണം എന്താ? ഞാൻ നന്നായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തഴച്ചു വളരണമെങ്കിൽ വെള്ളമൊഴിച്ചു കൊടുക്കണം. മുസ്ലിങ്ങൾ തഴച്ചു വളരുന്നുണ്ടെങ്കിൽ മുസ്ലിം ആമ്പിള്ളേർ നന്നായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഹിന്ദു ആമ്പിള്ളേർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള ലിംഗബലമില്ല, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അതന്നെ കേസ്. അതിന്റെ പേരിൽ മറ്റുള്ളവരെ പഴിചാരിയിട്ട് ഇപ്പം എന്താ കാര്യം? ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ ഇവർക്ക് വേറൊന്നും പറയാനില്ല. ഹിന്ദു ഹിന്ദു ഹിന്ദുത്വം ഹിന്ദുത്വം ഹിന്ദു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഹിന്ദു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നല്ലാതെ പൊളിക്കേണ്ട അമ്പലങ്ങളുടെ കണക്കാണ് അവരുടെ മാനിഫെസ്റ്റോയിലുള്ളത്. ഇതുവരെ പൊളിച്ച അമ്പലങ്ങളുടെ പള്ളികളുടെ കണക്ക്, പൊളിക്കാനിരിക്കുന്ന പള്ളികളുടെ കണക്ക്, പൊളിക്കാനിരിക്കുന്ന വീടുകൾ അതിന്റെ കണക്ക്, മുസ്ലിം വീടുകൾ, ഇതല്ലാതെ ഇവർക്ക് എന്താ ഉള്ളത്? എല്ലാം ശരി, അവർ പറയണം അവരിവിടെ പുരോഗമനം ഉണ്ടാക്കിയ 10 വർഷത്തെ പുരോഗമനമാണ് ഇന്ത്യയിൽ കാണുന്നത് മുഴുവൻ സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം കൂടി നിങ്ങൾ സമ്മതിക്കണം, ഇവിടെയുള്ള സമാധാനം മുഴുവൻ കളഞ്ഞില്ലേ? എന്ത് തന്നെ ഉണ്ടായാലും, ആരോഗ്യമുണ്ടായാലും, പണമുണ്ടായാലും, എഡ്യൂക്കേഷൻ ഉണ്ടായാലും, എന്തുണ്ടായാലും, പേരുണ്ടായാലും പെരുമയുണ്ടായാലും, തമിഴന്മാർ പറഞ്ഞ പോലെ നിമ്മതി മട്ടും കിടയാത്. ആളുകൾക്ക് മുഖാമുഖം നോക്കി നിൽക്കാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റിയില്ലേ നിങ്ങൾ? പണ്ട് വയലാർ എഴുതി, എന്താ എന്താ പറയും, മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അതിൽ പറയുന്നുണ്ട്, ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി കണ്ടാൽ അറിയാതായി. അതല്ലേ സംഭവിച്ചത്? നിങ്ങളല്ലേ അത് ഉണ്ടാക്കി വെച്ചത്? ആ ഒരു അവസ്ഥയ്ക്ക് ആ അവസ്ഥ ഇവിടെ തളച്ചു വളരുന്നുണ്ട്. അതിന്റെ ഉത്തരവാദി വാസ്തവത്തിൽ നിങ്ങളല്ലേ? ആലോചിച്ച് നോക്കുക. ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ 1950-നും 2015-നും ഇടയിൽ 8% കുറഞ്ഞു പോയതായിട്ട് കണ്ടെത്തൽ. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ കൗൺസിലിൻ്റേതാണ് ഈ കണ്ടെത്തൽ. അതേ സമയത്ത് ഈ കാലയളവിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 4%, 43 അല്ല, 4.3% വളർന്നതായിട്ടും ഇവർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ തഴച്ചു വളരുന്നു. ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, മുസ്ലിം പവർ. മറ്റേ ഇത് മുസ്ലിം പവറല്ല കേട്ടോ, ഞാൻ കാണിച്ചു മാത്രം. മുസ്ലിം പവർ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക. സംഘശാഖയിൽ വിതരണം ചെയ്താൽ മതി. നിങ്ങൾക്കല്ലേ കംപ്ലൈൻറ്റ്, ഹിന്ദുത്വവാദികൾക്കല്ലേ കംപ്ലൈൻറ്റ്, കുറുവടി കോപാലന്മാർക്കല്ലേ കംപ്ലൈൻറ്റ്. കയ്യിൽ പിടിക്കുന്ന വടിയുണ്ടല്ലോ, 6 അടി ഉയരമുള്ള വടി, അവിടെ വേറൊരു വടിയുണ്ട്, അതിനും കൂടി ബലം ഉണ്ടാക്കി കൊടുക്കുക, മുസ്ലിം പവർ കൊടുക്കുക. സംഘശാഖയിൽ ലിംഗവർദ്ധനാസനം, ലിംഗബല വർധനാസനം. നിങ്ങൾ യോഗാസനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ലിംഗബല വർധനാസനം അങ്ങനെ ഒരു ആസനമുണ്ട്. അതെങ്ങനെയാ? അതൊക്കെ ആയിട്ട് ആൾക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതൊക്കെ പഠിപ്പിക്കും.
ആർഷ ഭാരത സംസ്കാരം, ആഭാസം, ഈ ആഭാസം കാര്യങ്ങൾ അത് പഠിപ്പിക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളിനി പഠിപ്പിക്കേണ്ടത് ആർഷഭാരത സംസ്കാരത്തിന് പകരം നിങ്ങൾ വാത്സ്യായന കാമസൂത്രം പഠിപ്പിക്കുക. 64 തരത്തിൽ സംഭോഗം എങ്ങനെ നിർവഹിക്കാമെന്ന് വിശദമായിട്ട് ചിത്രസഹിതം കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. എനിക്ക് ആ പുസ്തകം കിട്ടിയിട്ടില്ല. കിട്ടണമെന്ന് വലിയ താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. കിട്ടിയിട്ട് ഇപ്പം എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. ഏതായാലും വാത്സ്യായന്റെ കാമസൂത്രം അങ്ങോട്ട് പഠിപ്പിക്കുക. സംഘദക്ഷ, സംഘ ആരമ, അത് കഴിഞ്ഞ് വാത്സായന സൂത്രം അങ്ങോട്ട് പഠിപ്പിക്കുക. അതിന് മുഴുവൻ ശ്ലോകങ്ങളായിട്ടാണ് ഉള്ളത്, അതങ്ങോട്ട് പഠിപ്പിക്കുക. മുസ്ലിം ക്രിസ്ത്യൻ ജനസംഖ്യ കൂടുതൽ ഉണ്ടാകുന്നത് കൊണ്ടല്ല ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുന്ന ആദ്യം മനസ്സിലാക്കുക. ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുന്നുണ്ടോ ഇല്ലെന്ന് വേറെ കാര്യം. ഏതായാലും ഇതിങ്ങനെ വിളിച്ചു പറയുന്നത് നാണക്കേടാണ് കേട്ടോ. ഇത് അവർ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നു, അവർ തഴച്ചു വളരുന്നു, തഴച്ചു വളരാൻ വേണ്ടി അവർ കൂടുതൽ വെള്ളമൊഴിക്കുന്നു. ഇവിടെ നമുക്ക് വെള്ളമില്ല, ആ കാറ്റാണ് പുറത്തേക്ക് വരുന്നത്, അതുകൊണ്ട് ഒന്നും ഇവിടെ തഴച്ചു വളരുന്നില്ല. ഇതൊക്കെ പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ? നിങ്ങൾക്ക് ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കാമായിരുന്നല്ലോ. ഇപ്പൊ നിങ്ങൾ മറ്റേ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നുണ്ടല്ലോ. അത് നേരത്തെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാവർക്കും ഒരു കുട്ടിയെ പാടുള്ളൂ, മുസ്ലിമിനൊരു കുട്ടിയെ പാടുള്ളൂ, ഹിന്ദുവിനൊരു കുട്ടിയെ പാടുള്ളൂ, ക്രിസ്ത്യാനിക്കൊരു കുട്ടിയെ പാടുള്ളൂ, കമ്മ്യൂണിസ്റ്റുകാരനും ഒരു കുട്ടിയെ പാടുള്ളൂ, ലല്ലു പ്രസാദ് യാദവിനൊരു കുട്ടിയെ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിയമം കൊണ്ടുവരാമായിരുന്നില്ലേ? എന്താ കൊണ്ടുവരാഞ്ഞത്? അങ്ങനെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നസ്ബന്ദി. ഇന്ദിരാഗാന്ധി ചെയ്ത പോലെ നസ്ബന്ദി പോയിട്ട് അത് മുറിച്ചു വിടും, പിന്നെ ബക്കറ്റും സാധനങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ അത് ചെയ്യില്ല, അത് ചെയ്യില്ല. കാരണം ആദ്യം എതിർക്കുന്ന ഹിന്ദുക്കളായിരിക്കും. ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ മോള് പ്രസവിച്ചു കിടക്കണു, അമ്മ പ്രസവിച്ചു കിടക്കണു, അപ്പുറത്തെ അമ്മൂമ്മ പ്രസവിച്ചു കിടക്കണു. 15 വയസ്സിൽ മോള്, ആക്കിയും 10ഉം 13 വയസ്സിലൊക്കെ കല്യാണം അവിടെ. 14-15 വയസ്സായ മോള് പ്രസവിച്ചു, 30 വയസ്സുള്ള അമ്മ പ്രസവിച്ചു, 45 വയസ്സുള്ള അമ്മൂമ്മയും പ്രസവിച്ചു, ഇനി 60 വയസ്സുള്ള അമ്മൂമ്മയുടെ അമ്മൂമ്മ. ഇതൊക്കെയാണ് അവിടുത്തെ സ്ഥിതിഗതികൾ. 6 മക്കള്, 7 മക്കള്, 8 മക്കള്, 12 മക്കള് എന്നൊന്ന് പറഞ്ഞാൽ അവിടെ ഇന്നും ഉത്തരേന്ത്യയിൽ സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹിന്ദുക്കളെല്ലാം ദൈവം തരുന്ന മക്കളല്ലേ എന്നാ ചോദ്യം. എല്ലാം ദൈവം തരുന്ന സന്തതികളല്ലേ, ഏറ്റുവാങ്ങാനല്ലേ നമുക്ക് കഴിയൂ. ഈ മക്കളെനിക്ക് വേണ്ട പറഞ്ഞ് ദൈവ നിഷേധമാവില്ലേ എന്നാ ചോദിക്കുന്നത്. ദൈവമല്ലേ ഇവിടെ വന്ന് കുട്ടികളുണ്ടാക്കി കൊടുക്കുന്നത്? ആയതുകൊണ്ട് തന്നെ ഇതൊരു നിയമത്തിലൂടെ നിയമം നടപ്പാക്കും. ഇപ്പൊ കേരളത്തിലുണ്ട്, കേരളത്തിലെ മുസ്ലിങ്ങൾ, ഞാൻ കേരളത്തിലെ മുസ്ലിങ്ങളെ കൂടുതൽ കണ്ടിട്ടുള്ളൂ. അവിടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവിടെ 7-8 കുട്ടികൾ, 8 കുട്ടികൾ, അവിടെ ഒരു കുട്ടി, ചിലപ്പോൾ 2 കുട്ടികൾ, അതിനപ്പുറം അവിടെ ഇല്ലല്ലോ. അതുകൊണ്ടൊരു നിയമം വന്നു കഴിഞ്ഞാൽ അവരുടെ ശരീഅത്ത് നിയമമൊന്നും കാറ്റിൽ പറന്നു പോകാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ പറ്റുള്ളൂ, 5-6 കുട്ടികളെ പോറ്റാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഇൻഡിവിജ്വൽ കാര്യങ്ങളല്ലേ. നിയമം കൊണ്ടുപോവാ, ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുപോവാ. ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം അത് കൊണ്ടുവന്നാൽ ആദ്യം നിങ്ങളുടെ തലയിൽ കയറിയിട്ട് നിങ്ങളുടെ തല പിരിച്ചെടുക്കുന്ന ഹിന്ദുക്കളായിരിക്കും. കാരണം അവർക്കൊക്കിലും ഒരിക്കലും ഏകീകൃതമായിട്ടുള്ള ഒരു അവസ്ഥ സാമൂഹികമായിട്ട്, സാമ്പത്തികമായിട്ട്, സാംസ്കാരികമായിട്ട് ഉണ്ടാക്കാൻ ഹിന്ദുക്കൾക്ക് കഴിയില്ല. ആ വൈജാത്യം, ആ ഡൈവേഴ്സിറ്റി, അതാണ് ഹിന്ദുവിൻ്റെ മുഖമുദ്ര. അതുകൊണ്ട് നിങ്ങൾക്കിത് പറഞ്ഞ് പേടിപ്പിക്കാനേ കഴിയുള്ളൂ. ഏതായാലും മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഏകീകൃത സിവിൽ കോഡ് അങ്ങനെ പറയാൻ പറ്റുമോ? ഏകീകൃത സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയല്ലേ? ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ നിയമം, അതാണല്ലോ ഇവരെ BJPയുടെ ലക്ഷ്യം. അതൊന്നുമല്ല കാര്യം, ഇസ്ലാമോഫോബിയ തന്നെ, മുസ്ലിം വിരോധം സർവപ്രകാരേണയും ആളിക്കത്തിക്കുക, അവരെ നാണം കടത്താൻ ശ്രമിക്കുക, അവരെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുക, അവരെ ജനദ്രോഹികളെ മുദ്ര കുത്താൻ ശ്രമിക്കുക, അവരെ രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്താൻ ശ്രമിക്കുക, അവരെ ചാരന്മാരെന്ന് മുദ്ര കുത്താൻ ശ്രമിക്കുക. എത്ര ചാരന്മാരുണ്ടായിട്ടുണ്ട് മുസ്ലിം സമുദായത്തിൽ? എത്ര ചാരന്മാരുണ്ടായിട്ടുണ്ട് മുസ്ലിം സമുദായത്തിൽ? അത്രയും മോശക്കാരാണെങ്കിൽ എത്രയെത്ര നവാബ് പട്ടോടി, മറ്റേ പിന്നെ അസറുദ്ദീൻ, അതുപോലെ തന്നെ മൂന്ന് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. Zakir Hussain, Fakhruddin Ali Ahmed, real pearl ഭാരതരത്നം ശാസ്ത്രജ്ഞനായിരുന്ന അബ്ദുൽ കലാം അവർകൾ. എന്തിനാ അവരേക്ക് കയറ്റി വെച്ചത്? അറിവില്ലാത്തതുകൊണ്ടാണോ? നാട്ടുകാർക്ക് അറിവില്ലാത്തതുകൊണ്ടാണോ? രാജ്യത്തിലെ മുത്തുകളാണവർ. ഒരിക്കൽ പോലും ചാരന്മാരുടെ പട്ടിക എടുത്ത് നോക്കുമ്പോൾ ഒരു വളരെ വലുതാണ് ചാരന്മാരുടെ പട്ടിക. അതിൽ പെട്ടത് മുഴുവൻ ഹിന്ദുക്കളാണോ? അതിൽ പെട്ടത് മുഴുവൻ ഹിന്ദുക്കളാണോ? ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ചതിൽ ഒരൊറ്റ മുസ്ലിമും ഇല്ലടോ. അതൊക്കെ മനസ്സിലാക്ക്. ശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന സർവപ്രകാരണയും ഈ ഇസ്ലാമോഫോബിയ ആളിക്കത്തിക്കുക, ശേഷം ഹിന്ദുത്വവാദികളുടെ ധ്രുവീകരണം, അതിനാക്കം കൂട്ടുക, വോട്ട് തട്ടുക. ഹിന്ദുത്വവാദികൾ അത്രയുണ്ട്, 29-30% ഉള്ളൂ. മറ്റുള്ളവർ അഴിച്ചിട്ട ചുരുണ്ടി ഇറുക്കിലി പോലെ കെടുക്കുന്നത് കൊണ്ട് ഇവന്മാർ അധികാരത്തിൽ കയറി. ഇപ്പോൾ ഇന്ത്യ മുന്നണി വന്നിരിക്കുകയാണ്. INDIA, India, അങ്ങനെ തന്നെയാണ് വായിക്കുക, ഇന്ത്യ എന്നല്ല വായിക്കുക. അതവിടെ NDA എന്നുള്ള AND വെച്ചാൽ അണ്ടി മുന്നണി എന്നായി, അത് അവിടെ അങ്ങനെ വായിക്കുക. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദുത്വവാദികളുടെ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട്, പോളറൈസേഷന് വേണ്ടി അവർ കാണിക്കുന്ന വൃത്തികേടുകളല്ലേ ശരിക്കുള്ള രാജ്യദ്രോഹം? ആലോചിച്ച് നോക്കുക. തമ്മിൽ തമ്മിൽ കണ്ടാൽ അറിയാത്തൊരവസ്ഥയായില്ലേ? കണ്ടു കഴിഞ്ഞാൽ മറ്റേ ആ എന്ന് പോലും ഒരു ഉപചാര വാക്ക് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ എത്തിച്ചില്ലേ ഈ കേരളത്തിൽ പോലും ഒരു പരിധി വരെ? സർവപ്രകാരണയും രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുക, ഇതല്ലേ യഥാർത്ഥ രാജ്യദ്രോഹം? ഇന്നിപ്പോൾ അവർ കൊണ്ടെത്തിച്ച എവിടെയാണ്? അവർ തന്നെ പറയാൻ തുടങ്ങിയില്ലേ, ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ, ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ. കൃത്യമായിട്ടൊരു വിടവ് എല്ലാവർക്കും ബോധ്യമായി തുടങ്ങി. രാഷ്ട്രീയമായിട്ടും ഉത്തരേന്ത്യയിലുള്ളതല്ല ദക്ഷിണേന്ത്യയിലുള്ളത്. സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും ആഹാരപരമായിട്ടും വസ്ത്രധാരണപരമായിട്ടും രണ്ടായില്ലേ, എങ്കിലും ഒന്നായിട്ട് നിൽക്കുന്നു. എൻ്റെ ഭാരതം എന്ന് തമിഴൻ പറയുന്നു, എൻ്റെ ഭാരതമെന്ന് കാശ്മീരിയും പറയുന്നു, കേരളീയരും പറയുന്നു. അതിനെ ഉല്ലംഘിച്ചുകൊണ്ടല്ലേ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? നിങ്ങൾ ഈ ഭാരതഭൂമി എത്രയായിട്ടാണ് വെട്ടിപ്പിളർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? ആ ശ്രമം തന്നെ അതല്ലേ രാജ്യദ്രോഹം വാസ്തവത്തിൽ. എൻ്റെ ജീവിതത്തിലെ കുട്ടിക്കാലം മുതൽക്ക് ഞാൻ കേൾക്കുന്നതാണ്, എൻ്റെ സ്കൂൾ ലൈഫിൽ അവിടുന്ന് കേൾക്കുന്നതാണ്, ഹിന്ദു ജനസംഖ്യ കുറയണു, ഹിന്ദു ജനസംഖ്യ കുറയുന്നു. ഇത് ഒരുപാട് കേട്ടിട്ടുണ്ട്, പണ്ട് പോലെ കേൾക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും പറയും. 1980-ൽ പറയുമ്പോൾ പറയും 1990-ഓട് കൂടിയിട്ട് ഇന്ത്യയിൽ ഹിന്ദു ജനസംഖ്യ ഹിന്ദു ന്യൂനപക്ഷമായിട്ട് മാറും, നീ എവിടേക്ക് പോകുമെടേ, ഇവിടെ മുസ്ലിങ്ങൾ ഭരിക്കാൻ വരുന്നു, നിങ്ങൾക്കൊക്കെയും തല്ല് കിട്ടും, നിങ്ങൾ അവരുടെ അടിമകളായിട്ട് മാറും, നിങ്ങൾ ജസിയ എന്ന് പറഞ്ഞ സ്പെഷ്യൽ നികുതി കൊടുക്കേണ്ടി വരും, നീയൊക്കെ എവിടേക്ക് പോകുമെടേ എന്നൊക്കെ ചോദ്യം ഒരു സന്യാസി വരി അടക്കമുള്ള ആൾക്കാർ ചോദിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. അത് 90-ൽ കിടക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല. 80-ലെ പോലെ തന്നെ അന്നും ഉണ്ടാവും 90-ൽ ജനസംഖ്യ. അപ്പൊ 90-ൽ ചോദിക്കും, 90-ൽ പറയും ഹിന്ദു ജനസംഖ്യ കുറയാൻ പോകുന്നു, 2000 ആണ്ടോടുകൂടി ഇവിടെ ഹിന്ദു ന്യൂനപക്ഷമാകും, നീയൊക്കെ എവിടേക്ക് പോകുമെടേ, ഇവിടെ മുസ്ലിങ്ങളാണ് ഇനി ഭരിക്കാൻ പോകുന്നതെല്ലാം. ഇതൊരു വായ്ത്താരിയായിട്ട് ഇവർ തുറയുന്ന അർത്ഥം. പക്ഷേ ഹിന്ദു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാലയളവിൽ ഹിന്ദു ഒരിക്കൽ പോലും ഒരു ശതമാനം പോലും ഇവിടെ കുറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഇന്നും ആ ജൽപ്പനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കതൊരു ആവശ്യമാണ്, ആ ജൽപ്പനം ആവശ്യമാണ്. കാരണം എന്താണ്? പുലി വരണേ പുലി വരണേ, എല്ലാവരും എൻ്റെ ചുറ്റും കൂടി നിന്നോളാൻ. അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് അവരൊരു ജനറൽ ശത്രുവിനെ സൃഷ്ടിക്കുന്നത്. ഒരു കോമൺ ശത്രുവിനെ അവർക്ക് വേണം. അവരെ ഹിന്ദുത്വവാദികളുടെ അവരൊപ്പം നിർത്താൻ അവർക്കൊരു കോമൺ ശത്രുവിനെ വേണം. ഇപ്പം അവരുടെ കയ്യിൽ കിട്ടിയത് മുസ്ലിങ്ങളെയാണ്. നാളെ ആരെയാണ് അവരുടെ കയ്യിൽ കിട്ടാൻ പോണതെന്ന് അറിയില്ല. ഹിന്ദുത്വവാദികൾ സത്യത്തിൽ ഹിന്ദു എന്ന് പറയുന്ന വലിയ മരത്തിൻ്റെ മേലെയുള്ള പാരസൈറ്റുകളാണ്. ആ മരത്തെ കാർന്നു നിന്ന് അവിടെ ജീവിക്കുന്ന ഇത്തിൽ കണ്ണികളാണ് വാസ്തവത്തിൽ. എന്തായാലും ഇനിയും ഇത് തുടരും. ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ ഇനിയും തുടരും. ഇസ്ലാമോഫോബിയ ഇനിയും തുടരും. സംഘപരിവാരത്തിന് ഇതല്ലാതെ വേറെന്താ പറയാനുള്ളത്? അവർക്ക് വേറെന്താ പറയാനുള്ളത്? നമസ്കാരം.